നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. മകരം രാശിക്കാരുടെ വർഷഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. മകരം രാശി ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരം രാശി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മകരം രാശിയുടെ മൂന്നാം ഭാവത്തിൽ ശനിയും ആറ് ഏഴ് എന്നീ ഭാവങ്ങളിൽ വ്യാഴവും രണ്ടിൽ രാഹുവും അഷ്ടമത്തിൽ കേതുവുമാണ് സ്ഥിതി ചെയ്യുന്നത്. കർമ്മകാരകനായ ശനിയുടെ മൂന്നാം ഭാവത്തിലെ ശക്തമായ സ്ഥിതി കർമ്മരംഗത്തെ ഉണർവും തൻ്റെ ഇടവും വർദ്ധിക്കും. തൊഴിൽ ആത്മവിശ്വാസം കൂടും. ഉത്സാഹത്തോടുകൂടി തൊഴിലിൽ ഏർപ്പെടാൻ കഴിയുകയും ചെയ്യും. മനസ്സിന് സമാധാനവും സുഖവും അനുഭവപ്പെടും. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുക്കാം എന്ന തോന്നൽ മനസ്സിൽ ജനിക്കും. കോടതി വഴക്കുകൾക്ക് അനുകൂല തീരുമാനവും ഉണ്ടാകും. ആരോഗ്യവും സുഖവും കാര്യവിജയവും ലഭിക്കും. ധനലാഭവും ഔദ്യോഗിക പദവികളും വർദ്ധിക്കും. പ്രമോഷനുകളും അനുകൂല ട്രാൻസ്ഫറുകളും പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് വരെ വ്യാഴം നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി അത്ര അനുകൂല ഫലങ്ങൾ നൽകുന്നില്ല. കുടുംബത്തിലും തൊഴിൽ സ്ഥലത്തും മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കാം. ശത്രുശല്യവും രോഗപീഠയും ഉണ്ടാകാം. ഈ സമയത്ത് സർക്കാരിൽ നിന്നും അനുകൂലത പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ശക്തനായ ശനിയുടെ അനുകൂല സ്ഥിതി ഇതിനെയെല്ലാം തരണം ചെയ്യാൻ സഹായിക്കുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടാം പകുതിയിൽ വ്യാഴം മകരൻ രാശിയുടെ കളത്രഭാവത്തിലേക്ക് ഉച്ചനായി രാശിമാറ്റം നടത്തുന്നു. ഇത് അതിഗംഭീരമായ മാറ്റങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. ആരോഗ്യവർദ്ധനവും കാര്യങ്ങളിൽ വിജയവും ഉണ്ടാകുന്നു. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഗവൺമെൻറ്റിൽ ജോലി ലഭിക്കാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നു. കുടുംബത്തിൽ വിവാഹാദി മംഗളകാര്യങ്ങൾ നടക്കാം. കുടുംബത്തിൽ ഒരു പുതിയ അതിഥി കൂടി ഉണ്ടാകാം. സന്താനത്തിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നവർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. സ്ത്രീ സുഖവും സന്താന സുഖവും അനുഭവപ്പെടും. ബുദ്ധിപൂർവമായ പ്രവർത്തനങ്ങളിലൂടെ ഈ സമയത്ത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. ബിസിനസ് കാര്യങ്ങളിൽ വൻപിച്ച നേട്ടമുണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വൻ വിജയം ലഭിക്കും. നല്ല പങ്കാളിയെ ലഭിക്കും. പങ്കാളിയിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് കിട്ടാൻ നല്ല അവസരമാണിപ്പോൾ. ധനഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു ബന്ധുക്കളുമായി വ്യർത്ഥമായ വഴക്കുകൾ ഉണ്ടാക്കാം. സന്താന ക്ലേശങ്ങളും ധനച്ചിലവുകളും ഉണ്ടാകാം.
കുട്ടികൾ പഠനത്തിൽ ഈ സമയത്ത് നല്ലവണ്ണം ശ്രദ്ധിക്കണം. രാഹുവിനെ കൂടാതെ അഞ്ചാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി കൂടിയുണ്ട്. പഠനത്തിൽ അലസത വരരുത്. പ്രണയബന്ധങ്ങൾക്ക് തടസ്സമുണ്ടാകാം. അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ശരീരത്തിൽ മുറിവ്, ചതവ് എന്നിവയുണ്ടാക്കാം. വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം. വിദേശവാസത്തിന് സമയമാണ്. ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ കഴിയും. തൊഴിൽ ചെയ്യുന്ന സ്ഥലത്തു നിന്നും സ്ഥാനമാറ്റമുണ്ടാകാം. ആസ്ട്രോളജി, വാസ്തു, തന്ത്രവിദ്യ എന്നിവ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് പഠിക്കാനും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയും. അങ്ങനെ നിങ്ങൾക്ക് വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ ഗുണകരം. ഏതെങ്കിലും പ്രവർത്തനങ്ങൾ തുടങ്ങണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് ശേഷം ആരംഭിക്കുന്നതായിരിക്കും ഗുണകരം. നിങ്ങൾക്ക് ഈ വർഷം രാഹുകേതുക്കളാണ് കൂടുതൽ പ്രതികൂല സ്ഥിതിയിൽ നിൽക്കുന്നത്. രാഹുപ്രീതിക്ക് വേണ്ടി എല്ലാ മാസവും സർപ്പപൂജ നടത്തുക. കേതുദോഷത്തിന് പരിഹാരമായി എല്ലാ ചതുർത്ഥി തിഥിയിലും ഗണപതി ഹോമവും നടത്തുക. കൂടാതെ എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. മുടങ്ങാതെ നാമം ജപിക്കണം. പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.